ഏറെ മോന്തിയായിട്ടുള്ളൊരു
ഇവിടെ ചായ അടിക്കണ്ട, എനിക്കും വേണം ചായ.
ബ്രോ, ഒരു ചായ കൂടി എടുത്തോ.
മധുരം കുറവ്.
എവിടെ നിങ്ങൾ തരണേ?
ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് ബീഫും പത്തിരിയും കൊടുത്താച്ചിനി, അത് വാങ്ങാൻ പോയതേനി. ഞമ്മക്കേ ഇത് ചായയും കൂട്ടി അടിക്കാം.
ഹലോ, പുറത്തുനിന്നുള്ള സാധനം ഇവിടെ വെച്ച് കഴിക്കാൻ പറ്റൂല കേട്ടോ.
ചങ്ങായി അതിന്റെ പെരീന്ന് കൊടുത്താച്ചാ.
എവിടുന്നാലും ഇവിടെ വെച്ച് കഴിക്കാൻ പറ്റൂല.
അതെന്താ അങ്ങനെ ഒരു വർത്താനം?
അത് ഞങ്ങളെ റൂളാണ്. ഇവിടുത്തെ ഫുഡ് മാത്രമേ ഇവിടുന്ന് കഴിക്കാൻ പറ്റുള്ളൂ.
എന്നാ വരി, നമുക്ക് റൂമിൽ നിന്ന് കഴിക്കാം.
നിക്ക് നിക്ക്, ഞാൻ ആരാന്നറിയാം എനിക്ക്?
അതൊന്നും എനിക്കറിയണ്ട.
അത് വിട്, അത് ഓല റൂൾസ് അല്ലേ?
എന്ത് റൂൾസ്? ഇവിടെ നിന്നാണ് പുറത്തേക്ക് ഇറങ്ങി, ഞാൻ ആരാന്ന് എനിക്ക് ഞാൻ കാണിച്ചു തരാം.
അത് വിടാ പുട്ടിയെ, ഓല് ഓല റൂൾസ് അല്ലേ പറയണത്.
അതൊന്നും എനിക്ക് കേക്കണ്ട. ഞാൻ ആരാന്ന് അറിയിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഇജോണ്ട് പുറത്തേക്ക് ഇറങ്ങി.
എന്നാ വരി, എന്നാ ഒന്ന് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം.
ഹൈ, വേണ്ട പുട്ടിയെ.
ഇജുമുണ്ടല്ലേന്ന്, ഇത് അങ്ങനെ വിട്ടാ പറ്റൂലെന്ന്. ഇജാ ബിൽഡിങ്ങിന്റെ ബാക്ക് കാണുവാ.
എന്നാ നടക്കി.
എല്ലായിടത്തും ഇജ്ജ് പറഞ്ഞ മാതിരി റൂൾസ് ഉണ്ടാവും. അതാരോടായാലും നമ്മൾ തുറന്ന് പറയും. അതിന് പറ്റുന്ന പോലെ വന്നാ മതിന്ന്. എല്ലാരും ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാ അത് തുറന്നു വെച്ചിരിക്കണില്ലേ? എന്നാ ഇത് വെച്ചോ.
ആ.
ആ കുട്ടിയാരാന്ന് ഓൽക്ക് ശരിക്കറിയില്ല.
എന്നാലും തല്ലണ്ടിന്നില്ല പുട്ടിയെ.
ഇന്റെ സ്വഭാവം വെച്ച് വല്ല കൊല്ല വേണ്ട.